പറക്കും തളിക ടാസ്ക് ആവേശോജ്വലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ ടാസ്ക് ലീഡ് ചെയ്യുന്നത്? ബിഗ് ബോസ് ഒരു വലിയ ട്വിസ്റ്റും കൂടെ കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ബോൾ. അതിന്റെ ഇടയിൽ കൂടെ വേറൊരു സംഭവം നടന്നായിരുന്നു. നമ്മുടെ നിവിനും അനീഷും ആയിട്ട് വഴക്ക് നടന്നു. ഇവിടെ ഷാനവാസ് തുറന്ന് പറയുകയാണ്, ഇവൻ എന്നെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു, ഇവൻ എന്റെ മിത്രമല്ലെന്ന് പറഞ്ഞു. അപ്പൊ നിവിൻ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ കളിക്കണ നാടകമാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇല്ല, അവൻ ഇപ്പോഴും എന്റെ മിത്രമാണെന്ന്. അപ്പൊ ആര്യം പറയാണ്, നിങ്ങളെന്തിനാണ് ഇത്രയും ഇതായിട്ടും അവന്റെ കേൾക്കാൻ പോകുന്നത്, ആര്യ അനീഷേട്ടന്റെ കേൾക്കാൻ പോകുന്നത് ഷാനവാസിക്ക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ടാസ്കിന്റെ കാര്യം പറയാം ആദ്യം, അത് കഴിഞ്ഞിട്ട് ഈ നിവിനും അനീഷുമായിട്ടുള്ള പ്രശ്നം ഞാൻ പറയാം കേട്ടോ. ടാസ്കിന്റെ കാര്യം എനിക്ക് ആദ്യം പറയണതിന് മുന്നേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് കമന്റ് ബോക്സുകളിൽ ഇപ്പൊ കാണുന്നുണ്ട്, ഇത് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ടാസ്ക്കാണ്, ഇത് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ടാസ്ക്കാണ്, ഇത് ഇവർ ജയിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ടാസ്ക്കാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അഭിനയ ടാസ്ക് കഴിഞ്ഞു, റൈറ്റിംഗ് ടാസ്ക് കഴിഞ്ഞു, അതായത് റൈറ്റ് അതായത് റൈറ്റിംഗ് ടാസ്ക് കഴിഞ്ഞു. ഇതിലൊക്കെ ഓരോരുത്തർ ജയിച്ചു. അഭിനയ ടാസ്കിനകത്ത് ആര്യൻ ജയിച്ചു, അനു ആര്യനാണ് ടോപ്പ് വന്നത്. റൈറ്റിംഗ് ടാസ്കിനകത്തും നമ്മുടെ നിവിനും ആര്യനുമാണ് ജയിച്ചത്. ഇപ്പൊ ഇത് ഫിസിക്കൽ ടാസ്ക്കാണ്. ഇമാതിരിയുള്ള എല്ലാ ടാസ്കുകളും എല്ലാ ബിഗ് ബോസുകളിലും വരും. സോ താഴെ ഇരുന്ന് കഷ്ടപ്പെട്ട് കമന്റ് ചെയ്ത് വെറുതെ ഇത് കളയണ്ട. കാര്യം നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതാ. എല്ലാ ബിഗ് ബോസുകളിലും ഇമാതിരി ടാസ്കുകളുണ്ട്. ഫിസിക്കൽ ടാസ്ക് ഉണ്ട്, മെന്റൽ ടാസ്ക് ഉണ്ട്, മൈൻഡ് ഗെയിംസ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, കലാപരമായ ടാസ്ക് ഉണ്ട്. എല്ലാവർക്കും അവരവരുടെ ഫീൽഡിൽ കൃത്യമായി തിളങ്ങാനുള്ള ടാസ്കുകൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. സോ എല്ലാവർക്കും തിളങ്ങാം. ഇനി കലാപരമായിട്ടുള്ള ആൾക്കാർക്ക് ഇതിൽ തിളങ്ങാൻ പറ്റില്ല എന്നില്ല, അവർക്കും തിളങ്ങാം. ഇനി ഫിസിക്കൽ ടാസ്കിൽ മാത്രം അല്ലാതെ കലാപരത്തിൽ തിളങ്ങാന്നുള്ള ആൾക്കാർക്ക് അതിലും തിളങ്ങാം. അത് ആരുടെയും കുറ്റമല്ല, ബിഗ് ബോസിന്റെ കുറ്റമല്ല. ഇതെല്ലാം ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളിലും നടത്തുന്ന ടാസ്കുകൾ തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അല്ലാണ്ട് ഇനി എല്ലാ ആഴ്ചയും അഭിനയ ടാസ്കോ എല്ലാ ആഴ്ചയും റൈറ്റിങ്ങും എല്ലാ ആഴ്ചയും ബോളുകളിയും ബിഗ് ബോസ് നടത്താൻ പറ്റില്ല. ഓരോ ടാസ്കും മാറ്റി മാറ്റി ഇങ്ങനെയൊക്കെ തന്നെയാണ് ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളും. അപ്പോൾ ഫാൻസുകാരും പി ആറുകളും കിടന്ന് കഷ്ടപ്പെട്ട് എഴുതി, ഓ ഇത് അവർക്ക് വേണ്ടി മാത്രം, ഇത് അവർക്ക് വേണ്ടി മാത്രം, അങ്ങനെ ഒന്നുമല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ബിഗ് ബോസ്. ഓക്കെ, അപ്പം ടാസ്കിൽ ഒരു ചെറിയ ട്വിസ്റ്റ് വരെയാണ്. ഇതുവരെ മഞ്ഞ ബോളും റെഡ് ബോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു ബ്ലാക്ക് ബോളും കൂടെ വരും. എന്താണ് ആ ബ്ലാക്ക് ബോളിന്റെ മാജിക്? ആ ബ്ലാക്ക് ബോളിന് കളി റീമാച്ച് റദ്ദാക്കാൻ പറ്റും. ഈ ബ്ലാക്ക് ബോൾ കിട്ടിയ ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ ബോൾ കിട്ടുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ടിന് എന്തെങ്കിലും കൂടുതൽ കിട്ടുകയാണെങ്കിൽ ആ ഫ്രണ്ടിന് വേണ്ടിയിട്ട് നമുക്ക് കളിക്കാം. നമുക്ക് ആരെങ്കിലും ജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ജയിപ്പിക്കാം, ആരെങ്കിലും തോപ്പിക്കണം എന്നുണ്ടെങ്കിൽ തോപ്പിക്കാം, നമുക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കും ജയിക്കാം. ഇവരുടെ സ്ഥാനങ്ങൾ നമുക്ക് മാറ്റാം, റീമാച്ച് നടത്താം. ഇതൊക്കെയാണ് ബ്ലാക്ക് ബോൾ നമുക്ക് കിട്ടിയാലുള്ള മാജിക്. എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വഴക്ക് നടന്നേ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിന് മുന്നേ തന്നെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ഈ ബ്ലാക്ക് ബോളിന്റെ കാര്യം ബിഗ് ബോസ് പറയാണ്. ഈ ബ്ലാക്ക് ബോൾ മൂന്ന് പ്രാവശ്യമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഏ മൂന്ന് പ്രാവശ്യവും ഉപയോഗിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴ് ഇപ്പം ഇവിടെ ബ്ലാക്ക് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സുവർണ അവസരമാണ് കിട്ടുന്നത് ബാച്ച് റദ്ദാക്കാൻ. നമുക്ക് നമ്മുടെ ബോൾ നോക്കാം, മറ്റുള്ളവരുടെ ബോൾ നോക്കാം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് റദ്ദാക്കണ്ട. ഇനി നമുക്ക് ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും പിറകോട്ടാക്കണമെങ്കിൽ നമുക്ക് പിറകോട്ടാക്കാം, നമുക്ക് ആരെങ്കിലും മുന്നോട്ടാക്കണമെങ്കിൽ മുന്നോട്ടാക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ കാര്യം മാത്രമല്ല ബാക്കിയുള്ളവരുടെ കാര്യവും കൂടെ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് തന്നേക്കുന്നത്. മൊത്തം മാച്ചിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം. അതിനാണ് ഈ ബ്ലാക്ക് ബോൾ തന്നേക്കുന്നത്, ബ്ലാക്ക് ബോൾ തന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇത് ആർക്കും പെട്ടെന്ന് മനസ്സിലായി. ലക്ഷ്മിക്കാണെങ്കിൽ എത്ര എല്ലാം പെട്ടെന്ന് കത്തും, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ബോളിന്റെ ശബ്ദം വരുന്നു, എല്ലാവരും ഓടുന്നു. അക്ബറിനാണ് ആ ബ്ലാക്ക് ബോൾ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എടുക്കുന്നു. നോക്കുമ്പോഴത്തേക്കും ആര്യനാണ് ഏറ്റവും കൂടുതൽ റെഡ് ബോൾ കിട്ടിയിരിക്കുന്നത്. ആര്യന് ഏകദേശം ഒൻപത് റെഡ് ബോൾ കിട്ടി. അപ്പൊ തന്നെ അക്ബർ അവിടെ പറഞ്ഞു റദ്ദാക്കിയിരിക്കുകയാണ്, എനിക്ക് ബ്ലാക്ക് ബോൾ കിട്ടി, അതിന്റെ മാജിക് ഞാൻ ഉപയോഗിക്കുകയാണ്, എനിക്ക് അതിനെക്കാട്ടിയും കുറവാണ്, സോ ആര്യൻ ഇവിടെ മുന്നേറണ്ട. അപ്പൊ അക്ബർ ആ ടാസ്ക് റദ്ദാക്കി. ഇനി അടുത്തത് രണ്ടാമത്തെ ശബ്ദം കേൾക്കുകയാണ്. രണ്ടാമത്തെ ശബ്ദത്തിലെ രണ്ടാമാ രണ്ടാമത്തെ റൗണ്ടിൽ ഷാനവാസിനാണ് ബ്ലാക്ക് ബ്ലാക്ക് കിട്ടുന്നത്, ബ്ലാക്ക് ബോൾ കിട്ടുന്നത്. അപ്പൊ പിന്നെ പറയണ്ട, കുറച്ച് ഷോയൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ? യാ ഉം ആ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ പോയി, ഇങ്ങനെയൊക്കെ കാണിക്കും, കുറച്ചൊക്കെ ഷോയൊക്കെ കാണിക്കും. കാര്യം ക്യാമറ ഫോക്കസ് പുള്ളിയിലേക്കാണെന്ന് അറിയാം, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് ഉടനെ അനീഷ് അവിടെ ഗെയിം കളിക്കുക, അനീഷ് അവിടെ ഗെയിം കളിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെടുത്തരുത്, കാര്യം അനീഷിനാണ് ഈ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ ബോൾ കിട്ടിയത്. മനസ്സിലായില്ലേ? അനീഷ് ഈ ടാസ്ക് ഈ റൗണ്ട് റദ്ദാക്കിയാൽ അനീഷിന് പോ അനീഷ് റദ്ദാക്കിയില്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അനീഷ് മേലോട്ട് കയറും. അക്ബറിന്റെ പൊസിഷനിൽ അനീഷ് ഇപ്പൊ മൂന്നാമത്തെ പൊസിഷനില്ല. ഇപ്പൊ അനീഷ് ഈ റൗണ്ട് റദ്ദാക്കിയില്ലെങ്കിൽ അനീഷ് രണ്ടാമത്തെ പൊസിഷൻ കയറും. സോ അനീഷിന്റെ ഗെയിം അനീഷ് കളിക്കുന്നു, പിന്നെ അനീഷിന്റെ കളിക്കണ്ടേ, വായുണ്ട് അതെടുത്ത് ഉപയോഗിക്കുക. അപ്പൊ അനീഷ് വായെടുത്ത് ഉപയോഗിക്കുകയാണ്. ഷാനവാസ് ഇത് റദ്ദാക്കരുത്, അക്ബറിനെ കാട്ടിയും എനിക്ക് കൂടുതൽ പോയിന്റ് ഉണ്ട്, ഈ ടാസ്ക് റദ്ദാക്കരുത്. അപ്പൊ ഷാനവാസ് ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. ഷാനവാസ് ഇതൊന്നും കാണിക്കണ്ട, റദ്ദാക്കുക, അത്രയങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, ഒറ്റയ്ക്ക് കളിച്ചിരിക്കും. അപ്പൊ അനീഷ് എനിക്ക് സെക്കൻഡ് പൊസിഷൻ വരും, എനിക്ക് സെക്കൻഡ് സെക്കൻഡ് പൊസിഷൻ വരും, ചിന്തിക്ക്. അത് ഷാനവാസ് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് അനീഷാണ് ചിന്തിക്കേണ്ടത്. ഷാനവാസ് ഒരിക്കലും അനീഷിന്റെ ഭാഗത്ത് നിൽക്കില്ല, പിന്നെ ഇപ്പൊ തന്നെ നിൽക്കും, എന്നാലും മിത്രമാണ്. അപ്പൊ ലക്ഷ്മി അനീഷ് തെറ്റി, അനീഷ് തെറ്റ് തെറ്റ്, സ്വാധീനിക്കരുത് സ്വാധീനിക്കരുത്. എന്തുകൊണ്ട് സ്വാധീനിച്ചൂടാ? അത് അനീഷിന്റെ ഗെയിം, അത്രേ ഉള്ളൂ. അപ്പൊ അക്ബർ നിങ്ങളുടെ ഇഷ്ടം അനി ഷാനവാസിക്ക. അപ്പൊ ഷാനവാസ് ഞാനൊന്ന് ആലോചിക്കട്ടെ, ഉം ആ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാര്യം പുള്ളിക്കാരനെ ഒരു ഷോയൊക്കെ കാണിക്കണ്ടേ അതിൻ്റെ ഇടയിൽ. അങ്ങനെ അനീഷ്, ആര്യൻ ഒരു സ്പോർട്സ് പേഴ്സൺ ആണ്, ആര്യൻ ഈ ടാസ്ക് ജയിക്കും. ആര് പറഞ്ഞ് ആര് പറഞ്ഞ് ആര്യൻ ഈ ടാസ്ക് ജയിക്കൂന്ന്? ആര്യൻ ആക്ടിങ് ടാസ്കിൽ ഫസ്റ്റ് കിട്ടി, ഏ ആര്യന് റൈറ്റിംഗ് ടാസ്കിൽ ഫസ്റ്റ് കിട്ടി. അനീഷേ ആ കാര്യം അപ്പൊ ആര്യനോട് ചാടിക്കയറി വന്ന് പറഞ്ഞു, നിങ്ങളെ റൈറ്റിംഗ് ടാസ്കിൽ ഞാൻ നിങ്ങളെ തോപ്പിച്ചു, നിങ്ങൾക്ക് എഴുതാൻ അറിയാവുന്ന ആളല്ലേ, എന്നിട്ട് ഞാൻ നിങ്ങളെ തോപ്പിച്ചു, അഭിനയ ടാസ്കിൽ ഞാൻ ജയിച്ചു. അപ്പൊ ഇത് ആരുടെയും ടാസ്ക് ഒന്നുമല്ല, ഇതാണ് ഞാനും പറഞ്ഞത്. ഇവിടെ പ്രാധാന്യം കഴിവും ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് നല്ല യുക്തിയോടെയും ബോധത്തോടു കൂടിയും ഉപയോഗിക്കുന്നതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് ഇപ്പം ഞാനിപ്പം എനിക്ക് നന്നായിട്ട് ഇപ്പം വർത്താനം പറയാൻ അറിയാം, പക്ഷെ വർത്താനം പറയുന്ന ടാസ്ക് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഫെയിലിയറായി. മനസ്സിലായില്ലേ? എനിക്ക് പകരം വേറെ ആരെങ്കിലും കയറി നിൽക്കും. ഇനി അടുത്ത് ഷാനവാസ് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നത്, മിത്രം എന്ന സാധനം കട്ട് ചെയ്യുകയാണെങ്കിൽ കട്ട് ചെയ്തല്ലോ രാവിലെ, ഇല്ലായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. ഷാനവാസ് ഇവിടെ കുറച്ച് ഇറക്കുന്നുണ്ടേ. ഇപ്പൊ ബിഗ് ഇപ്പൊ ഷാ ബിഗ് ബോസ് ഷാനവാസ് എന്താണ് തീരുമാനം? റദ്ദാക്കുന്നു. യാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ഷാനവാസ് കേട്ടോ. കാര്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണമല്ലോ, അപ്പത്തേക്ക് റീൽസിൽ ഇങ്ങനെ വരും, മനസ്സിലായില്ലേ? അപ്പൊ പുള്ളിക്കാരൻ റീൽസൊക്കെ അല്ലേ കണ്ടിട്ട് വന്നേക്കണം. സോ അതിനെ വെച്ചിട്ടാണ് ചെയ്യണത്. അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതിനനുബന്ധമായിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അപ്പൊ പാട്ടൊക്കെ ഇട്ട് റീൽസിനകത്ത് ഇങ്ങനെ ഹീറോ എന്നൊക്കെ പറഞ്ഞ് വരും. അത് ഇവിടെ അതൊന്നുമല്ല, നമുക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ നമ്മൾ സാധാരണ നടക്കുന്നത് പാട്ടിട്ടിട്ടാണ് അത് കാണിക്കുന്നത്. പുള്ളിക്കാരൻ ഈ റീൽസ് മാത്രം കണ്ടിട്ട് വരണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ അതിനകത്ത് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഹീറോയിസമാണ് കാണിക്കുന്നത്. സോ പുള്ളിക്കാരൻ അതുപോലെ ബിഹേവ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പൊ ഇവിടെ അനീഷ് അനീഷ് അവിടെ ഇങ്ങനെ നിൽക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയതുപോലെ അനീഷിന്റെ അടുത്ത ഷോ തരരാരാ. അപ്പൊ അക്ബർ വേണ്ടടാ വേണ്ട, അങ്ങോട്ട് നോക്ക്, നമ്മളെല്ലാരും കയറി വന്ന് വേണ്ട അനീഷേട്ടാ അവിടെ നിന്ന് ഡ്രാമ കളിക്കുന്നത്, അങ്ങോട്ട് നോക്ക്. അങ്ങനെ റീമാച്ച് നടക്കാൻ പോവുകയാണ്. അടുത്തത് അടുത്തത് ഷാനവാസ്, എനിക്കിനി ബ്ലാക്ക് മാത്രം കിട്ടിയാൽ മതി. ഏ അങ്ങനെ ബ്ലാക്കിനെ എയിം ചെയ്ത് ഷാനവാസ് നിൽക്കുകയാണ്. അപ്പോഴ് അപ്പൊ ഹീറോ ആവാമല്ലോ. അപ്പൊ അടുത്ത ബ്ലാക്ക് കിട്ടുന്നത് ആര്യനാണ്. അടുത്ത റൗണ്ട് നടക്കുകയാണ്. അപ്പൊ അക്ബർ ഇവിടെ പോയിന്റ് കൂട്ടി നോക്കിയപ്പോൾ ഈ റൗണ്ട് റദ്ദാക്കിയില്ലെങ്കിൽ അക്ബറിന് അമ്പത്തഞ്ച്, അക്ബർ കയറും, ആര്യനെ മേലെ കയറും. ആര്യന് അമ്പത്തി മൂന്ന്, അനീഷ് നാൽപ്പത്തൊമ്പതാവും. ഏ റദ്ദാക്കിയില്ലെങ്കിൽ. ഓക്കെ, സോ ഇവിടെ അനീഷ് പറയാണ് റദ്ദാക്കരുത്, കാര്യം ഞാൻ തൊട്ട് പറയിലുണ്ട് നിങ്ങളുടെ കൂടെ, നമ്മൾ തമ്മിലായിരിക്കും മാച്ച് കിടക്കുന്നത്. ഈ മത്സരങ്ങളിൽ ഓൾറെഡി ഒരു ടോപ്പ് ഫോർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ടായിരിക്കും മത്സരം നടക്കുക. ബാക്കി ബാക്കിലോട്ട് പോയവരൊക്കെ ബാക്കിലോട്ട് പൊക്കോണ്ടേയിരിക്കും, അവർക്ക് പിന്നെ മുന്നേറാൻ പറ്റൂല. അതാണ് ഈ മത്സരങ്ങളുടെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ അത്ര അടുത്ത ആഴ്ച അല്ല അടുത്ത ദിവസം അത്രയ്ക്ക് മുന്നേറണം. അങ്ങനെ ആര്യൻ ടാസ്ക് റദ്ദാക്കുകയാണ്. ഇനി അവർക്ക് ടാസ്ക് റദ്ദാക്കാൻ പറ്റില്ല, ഇനി ബ്ലാക്ക് കോയിൻ ഉണ്ടാവില്ല. അടുത്ത ടാസ്കിൽ മരിച്ച് കളിക്കേണ്ടി വരും, മരിച്ച് കോയിൻ എടുക്കണം അടുത്ത റൗണ്ടിൽ. ഓക്കെ, ഇതാണ് ഇത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിലവിൽ പഴയ സ്കോർ തന്നെയാണ്. ഇപ്പൊ നടന്ന മൂന്ന് റൗണ്ടും ഇവർ റദ്ദാക്കി. ഓക്കെ, ഇനി ഇവിടെ ഒരു സംഭവം നടന്നായിരുന്നു. അനീഷ് പോയിട്ട് മറ്റേ നമ്മുടെ ആരടുത്ത് നിവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നിവിനെ എനിക്ക് മറ്റേ നീ എന്നെ ഞാൻ മലയാളം ഇവിടെ പദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ഇവിടെ സ്വിച്ചിൻ്റെ മലയാളം ചോദിച്ചില്ലേ, അതെനിക്ക് തീരെ ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു. അതെന്ത് ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യാൻ, നിവിൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പിന്നെ നിവിൻ്റെ ഒരു സ്ലാങ്ങിലും ആ ഒരു ഇതിലും കുറച്ചാക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ അനീഷിന് അത് ഫീലായി, അനീഷ് ഒരു ഇൻസെക്യൂരിറ്റി വന്നു അവിടെ, അതുകൊണ്ടാണ് പോയി ചോദിച്ചത്, മനസ്സിലായോ? അപ്പൊ അതിനെ ചൊല്ലി ഒരു വഴക്ക് നടന്നു വീട്ടിൽ. ഏഹ് അതിനെ ചൊല്ലിയിട്ട് ഒരു വഴക്ക് നടക്കുകയാണ്. അതിൽ ഷാനവാസ് കയറി പിടിക്കുന്നുണ്ട്. ആ ഷാനവാസ് അതിൽ കയറി പിടിച്ചു. അതായത് ആ ഇവൻ അങ്ങനെ തന്നെ എൻ്റെ മിത്രം ഞാൻ പറയാം. അപ്പൊ നിവിൻ നിവിൻ്റെ അടുത്ത് വന്നിട്ട് അനീഷ് പറയുന്നു. നിവിൻ എന്ത് ചെയ്തു, അത് വന്നിട്ട് എല്ലാം പാട്ടാക്കിയാണ് കിച്ചണിൽ വന്നിട്ട്. ഏഹ് അപ്പൊ ഇനി അനീഷേട്ടാ അനീഷേട്ടൻ്റെ മലയാളം ഒന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ ഷാനവാസ് ഇവൻ കള്ളനാണ്, ഇവൻ പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു, ഞാനാണെന്ന് പറഞ്ഞിട്ട് ഇവനാണ് പഴയത് കുത്തിപ്പൊക്കിയത്. അനീഷ് എനിക്കിഷ്ടപ്രകാരം എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ പറയും. അപ്പൊ ഷാനവാസ് നീ കള്ളം പറയരുത്. അപ്പൊ ലക്ഷ്മി കേട്ട ലക്ഷ്മി ആണെങ്കിൽ അനീഷിനെ ഇങ്ങനെ താങ്ങി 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 എങ്ങനെയാണോ എന്ത് വെയിറ്റ് ഇത്രയും താങ്ങുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അനീഷിന് അത്രമാത്രം സപ്പോർട്ട്. വല്ലപ്പോഴും ഷാനവാസിനെ ഒരു സപ്പോർട്ട് കൊടുക്കുവേ. കാര്യം പറഞ്ഞാൽ ഇവരൊക്കെയല്ലേ ഉള്ളു പുറത്ത് സപ്പോർട്ട്. വോട്ട് വിലമേറെ ഞറ ഏറ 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 വോട്ട് ആടാ ചുമ്മാതെ കളയരുത് അമ്മിണിയേ. മനസ്സിലായോ? ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇനി. അപ്പൊ ലക്ഷ്മി കേട്ടല്ലോ കേട്ടല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അയാൾക്ക് ടൈം കൊടുക്കുക, അനീഷിന് ടൈം കൊടുക്കുക. അനീഷ് അത് ലക്ഷ്മി ഭയങ്കര സെലക്റ്റീവാണ്, മനസ്സിലായില്ലേ? ഭയങ്കര സെലക്റ്റീവാണ്. ആര്യനോടും അക്ബറിനോട് വേറൊരു നയവും ഇവരെ ഷാനവാസിനും അനുവിനോടും അനീഷിനോടും വേറൊരു നയവും. കാര്യം ലക്ഷ്മി കയറുന്നതിന് മുന്നേ ആര്യനും അക്ബറിനൊന്നും ഒട്ടും ഫാൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് നെഗറ്റീവ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ കൃത്യമായി ആര്യനോടൊക്കെ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. സത്യമായിട്ട് ഇന്നലെ ആ ചിക്കൻ എടുക്കാതെ ഇരിക്കുക, പിന്നെ ഇന്നലെ ചിക്കൻ രാത്രി കൊടുക്കില്ല എന്ന് പറയുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ലക്ഷ്മി ലക്ഷ്മിയുടെ പെരുമാറ്റം. അത് പക്കാ ഒരു ആ പോസിറ്റീവ് ആവാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ ഷാനവാസ് ആദ്യം ലക്ഷ്മി ലക്ഷ്മി അങ്ങനെ പറയരുത്, ലക്ഷ്മി ലക്ഷ്മി അനീഷിനെ സൂക്ഷ്മ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അപ്പൊ ലക്ഷ്മി ഞാൻ സൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിക്കണത്, എനിക്കറിയാം അനീഷിന് എപ്പോഴും ഒരു ടൈം വേണം, എൻ്റെ പേഴ്സ്പെക്റ്റീവ് വേറെയാണ്, എൻ്റെ വ്യൂ പോയിന്റ് വേറെയാണ്, ഷാനവാസ് കാണുന്ന പോലെയല്ല ഞാൻ അനീഷിനെ കാണുന്നത്. അപ്പോൾ ഉടനെ അക്ബർ ഹോ എന്തൊരു സ്നേഹം. അപ്പോൾ ഉടനെ എന്തായാലും നിവിൻ ഞാൻ എന്തായാലും ഇല്ല. അപ്പം അപ്പൊ ഇവിടെ ആര്യൻ ലക്ഷ്മി എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, നമ്മുടെ അടുത്ത് വന്നിരിക്കാത്തത്, my wish എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് വളച്ചൊടിക്കും, ഇവൻ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തിരിക്കുകയാണ്, ഞാൻ ഇവൻ മോശം വ്യക്തിയാണ്, ഇവൻ മോശം ആളാണ്. രാവിലെ കുറെ ഷാനവാസിന് കിട്ടിയില്ലേ, അതാരോടും പറയാൻ പറ്റൂലല്ലോ, അത് ലക്ഷ്മി മാത്രമേ കണ്ടിട്ടുള്ളൂ, നൂറയും. അപ്പൊ അതുകൊണ്ട് അതിനെ ബാക്കിയുള്ളവരുടെ എത്തിക്കുക, മോശം ആളാണ്, ഇവൻ മോശം വ്യക്തിയാണ്. അപ്പൊ ലക്ഷ്മി ആയിക്കോട്ടെ, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ലല്ലോ. അപ്പൊ നിവിൻ നമ്മളിവിടെ മലയാളം പഠിക്കാനൊന്നും അല്ല വന്നത്, ആ അല്ലെങ്കിലും എന്തൊരു ചീപ്പ് വ്യക്തിയാണ്. അപ്പൊ ഷാനവാസ് അതിനെ ഏറ്റുപിടിക്കുക, ചീപ്പാണ് ഇവൻ, വെറും ചീപ്പ്. അപ്പം ഷാനവാസ് നിവിൻ ലക്ഷ്മി ലക്ഷ്മി കേട്ടില്ലേ പലതും. അപ്പൊ ലക്ഷ്മി കേട്ടു കേട്ടു കേട്ടു. അപ്പം ഇവിടെ അനീഷ് പറയുന്നുണ്ട്, ഞാനിവിടെ പല കാര്യങ്ങളും രാവിലെ ഷാനവാസിനോട് സംസാരിച്ചു, അത് ലക്ഷ്മി കയറി ആരും ഇവിടെ കയറി ഏറ്റുപിടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഷാനവാസ് ഇപ്പൊ കിട്ടിയല്ലോ വയറ് നിറച്ച്, ആ എനിക്കത് ഒരു ഇതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പൊ നിവിൻ എന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ ഇവിടെ ഈ അനീഷേട്ടൻ ടാർഗറ്റ് ചെയ്യാണ്, ഇത് ടാസ്ക് അല്ല, വെറും കോൺവെർസേഷൻ ആണ് അന്ന് നടന്നത്. അപ്പൊ അക്ബർ എന്തൊരു സപ്പോർട്ടാണ് ഈ ലക്ഷ്മി കൊടുക്കുന്നത്. അപ്പൊ നിവിൻ ഇനി എനിക്ക് പഠിക്കാനൊന്നും താല്പര്യമില്ല, മലയാളത്തെ അധിക്ഷേപിച്ചെന്നോ മലയാളത്തെ കൊന്നുവെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു നടന്നോ. അപ്പൊ ഷാനവാസ് ഈ എൻ്റെ അടുത്ത് ഇവിടെ വരൂ, എന്നിട്ട് എന്നെ ഇരുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും കേൾക്കുക, എന്നിട്ട് മിണ്ടാതിരുന്നിട്ട് പതിയിരുന്ന് പ്ലാൻ ചെയ്ത് എനിക്കെതിരെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഞാൻ തന്നെ തരിച്ചു പോയി. ഷാനവാസ് തരിച്ചു പോയി ഇന്ന് രാവിലെ, ഉം മനസ്സിലായി നമുക്ക്. അപ്പൊ നിവിൻ ഓഡിയൻസിന് ഇഷ്ടപ്പെടുമായിരിക്കും ഇതൊക്കെ. അപ്പോൾ ഉടനെ അക്ബർ ഓഡിയൻസിന് എങ്ങനെ ഇഷ്ടപ്പെടും ഈ ഇതൊക്കെയാ, ഈ ആർക്ക് ഇഷ്ടപ്പെടണം? എൻ്റെ അക്ബറെ, അക്ബർ വന്ന അന്ന് തൊട്ടേ അക്ബറിന്റെ അക്ബറിന്റെ വിലയിരുത്തലുകളെല്ലാം തെറ്റാണ്. അക്ബർ വിലയിരുത്തുന്ന രീതി വളരെ തെറ്റായ രീതിയാണ്. അതാണ് അക്ബർ ഇപ്പോഴും ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കാനുള്ള കാരണം. അക്ബറിന് ആ മൂലയിലിരുന്ന് വിലയിരുത്താൻ അറിയില്ല.
അക്ബറിന് ഈ സൈഡിൽ കയറി കമന്ററി പറയാനല്ലാണ്ട് പല വില വിലയിരുത്തലുകളും അക്ബറിന് തെറ്റായിട്ടാണ് വന്നേക്കുന്നത്. പല കാര്യങ്ങളും ലക്ഷ്മിയൊക്കെ വൈൽഡ് കാർഡ് വന്നോണ്ടാണ്, അല്ലെങ്കിൽ കാണാമായിരുന്നു. ആദ്യമേ കയറ്റിയിരുന്നെങ്കിൽ അനീഷിനെയൊക്കെ എടുത്ത് തറയിലടിക്കുന്നതും കമത്തി അടിക്കുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ് കയറി വന്നുകൊണ്ട് പുറത്തുനിന്ന് കണ്ടിട്ട് വന്നുകൊണ്ടുള്ള ഒരു ഫാൻസിന്റെ ഇതായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇവിടെ ഷാനവാസ് വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരെ വീട്ടിൽ നിന്ന് വന്ന ശേഷമാണ് ഈ മാറ്റം. ഈ യവന് ഒറ്റയ്ക്ക് കളിക്കണമെന്ന് അവർ പറഞ്ഞില്ലേ, അതിന് ശേഷമാണ് പറ്റിയ അവസരം അവൻ നോക്കിയിരിക്കുക, അതെടുത്ത് അവൻ ഉപയോഗിച്ചു. ഏതോ കാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് വരെയാണ്. ആ അപ്പൊ അപ്പൊ നിവിൻ ചില സമയത്ത് ഷാനവാസിക്ക കടന്ന് കാണിക്കണ കാണുമ്പോഴും എനിക്ക് അതുപോലെ തന്നെ തോന്നും, ഫുൾ നാടകമാണ് നിങ്ങൾ കാണിക്കണത്, മിത്രം മിത്രം എന്ന് പറഞ്ഞിട്ട്. ഞാൻ കാണിക്കും, എനിക്ക് ആ സൗഹൃദമുണ്ട് ഷാനവാസിന്. അപ്പൊ ആര് അയ്യോ പിന്നെ എന്തിനാ ഷാനവാസിക്ക ഇപ്പോഴും പിന്നെയും നിങ്ങൾ ഷെയർ ചെയ്യുന്നത്? അയ്യോ ഞാനിനി ഷെയർ ചെയ്യൂല. ആ അപ്പൊ നിവിൻ ഇനി മലയാളം ക്ലാസ്സിൽ ഞാനില്ല ഈ അനീഷേട്ടൻ്റെ. അപ്പൊ നിവിൻ കുരുതി അക്ബറല്ല, ഇയാളാണ് കുരുതി. എൻ്റെ പൊന്ന് നിവിനെ, നിവിൻ ഒന്നും അറിയത്തില്ല. നിവിൻ കുറച്ചും കൂടെ ഒബ്സർവ് ചെയ്യണം കുറച്ച് കാര്യങ്ങൾ, മനസ്സിലായോ? അപ്പൊ അനു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ശരി. അനു നല്ല ഒബ്സർവറാണ് അനു ആ കാര്യത്തിൽ, നിവിനെക്കാട്ടി നല്ല ഒബ്സർവറാ അനു ഈ കാര്യങ്ങളിൽ, മനസ്സിലായോ? അപ്പൊ അനു പറയാണ് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മോശം പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ലക്ഷ്മി അങ്ങനെയൊന്നുമില്ല, അനീഷിനെ കുറച്ച് സമയം കൊടുക്കണം. ഓ എന്തൊരു സപ്പോർട്ട് എന്ന് അക്ബറൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് എനിക്കറിയാം ഞാനും നിവിനും തമ്മിൽ സംസാരിച്ച എന്താണെന്നും ഞാൻ ഷാനവാസ് തമ്മിൽ സംസാരിച്ച എന്താണെന്ന്, ഇവിടെ ബാക്കിയുള്ളവർ കയറി ഇടപെടണ്ട. അപ്പൊ ഷാനവാസ് കിട്ടിയല്ലോ ലക്ഷ്മി, കിട്ടിയല്ലോ. അപ്പം ലക്ഷ്മി എനിക്കതിനകത്ത് ഒരു ഒഫൻഡഡ് ആണെന്ന് ഞാനായിട്ടില്ല. അപ്പം ഷാനവാസ് ഓ അങ്ങനെ. അപ്പൊ ലക്ഷ്മി നിവിൻ നിവിനെ മുടിയിട്ടിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പൊ അനീഷിന് ദേഷ്യം വന്നു. അത് അനീഷിന് അറിയത്തില്ല നിവിൻ ഇത്ര എക്സൈറ്റഡ് ആയെന്നുള്ളത്. അനീഷിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുകയാണ്. അയാൾക്ക് സ്പേസ് കൊടുക്ക്, കുറച്ച് കഴിഞ്ഞ് അയാൾക്ക് മനസ്സിലാകും, മനസ്സിലായില്ലേ? അപ്പൊ അക്ബർ അനീഷ് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, അനീഷ് തെറ്റാണെന്ന് ചെയ്തിട്ട് പോയി. അപ്പൊ അനീഷ് ഈ അക്ബർ കയറിയിട്ട് ആവശ്യമില്ലാതെ ഈ വല്ലവരുടെയും കാര്യത്തിൽ കയറി ഇടപെടുന്നതാണ് അക്ബറിന്റെ നെഗറ്റീവ്. അതായത് ആ ഒരു സംഭവത്തിന്റെ നെഗറ്റീവും കൂടെ അക്ബറിന് കിട്ടും. ഈ ഒരു നെഗറ്റീവാണ് അക്ബറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും എല്ലാ ആഴ്ചയും അക്ബർ മിണ്ടാതിരുന്ന അക്ബറിന് കുഴപ്പമില്ല. പക്ഷെ അക്ബർ വല്ലവരുടെയും കാര്യത്തിൽ കയറി ഇടപെട്ട് ആ നെഗറ്റീവും കൂടെ അക്ബർ മേടിച്ചു പിടിക്കും. അതാണ് അക്ബറിന്റെ പ്രശ്നം, മനസ്സിലായോ? അക്ബറിന് അവിടെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് പ്രേക്ഷകരുടെ അടുത്തേക്ക് പോയാൽ ഇതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഒബ്സർവേഷൻ അക്ബറിനില്ല, മനസ്സിലായില്ലേ? അപ്പൊ അനീഷ് എനിക്ക് മലയാളം ഒന്നും അറിയില്ല, നാല് ബുക്കേ എനിക്ക് ഞാൻ വായിച്ചിട്ടുള്ളൂ. അപ്പൊ സാബു മാം പറയാണ് അനീഷിന്റെ കാര്യത്തിൽ എന്താണ് ലക്ഷ്മിക്ക് ഇത്ര ഇത്? ലക്ഷ്മി സത്യം പറഞ്ഞാൽ വളരെ ഭയങ്കരമായ രീതിയിൽ സപ്പോർട്ട് ലക്ഷ്മി അനീഷിന് കൊടുക്കുന്നുണ്ട്, അനീഷിന് മാത്രം സെലക്റ്റീവായിട്ട് എന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ലക്ഷ്മി ഞാൻ ജയിലിൽ വെച്ച് സംസാരിച്ച് നമ്മളെല്ലാവരും കൂടെ ഫ്രണ്ട്സ് ആയതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഇനി അടുത്ത റൗണ്ടിന് വേണ്ടി കാത്തിരിക്കാം. നിർണായകമായ അടുത്ത റൗണ്ടാണ്. അപ്പൊ അടുത്ത വീഡിയോ വരേക്കും ബൈ.